എന്ത് പറ്റി ശോഭ ആന്റി വിഷമിച്ചൊക്കെ ഇരിക്കുന്നേ?
ഒന്നും പറയണ്ട, വീട്ടിലെ കാര്യമെല്ലാം കേട്ടങ്ങ് വിഷമമാ.
ഓ, അതൊക്കെ അങ്ങ് മാറും ആന്റി.
പോ, ഭർത്താവ് വെറും കള്ളുകുടിയനെ, ഒരു കൊച്ചുള്ളതോ അതീ കുസൃതിയ.
ഓ, ഇവരുടെ സ്വഭാവം കൊണ്ട് അങ്ങേര് സമാധാനത്തിന് വേണ്ടി കള്ളു കുടിക്കുന്നത്. ഓ, ശോഭ ആന്റി ആയതുകൊണ്ട് ഇതൊക്കെ അങ്ങ് ക്ഷമിക്കുന്നത്.
കൊച്ചൊരു സമയം അടങ്ങിയിരിക്കത്തില്ല.
പിന്നെ കൊച്ചുങ്ങളായി കഴിഞ്ഞാൽ അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കാൻ എടുക്കത്തില്ല. പിന്നെ പ്രതിമയുടെ കൂട്ടിങ്ങനെ ഇരിക്കണം എപ്പോഴും.
വല്ലതും പറഞ്ഞായിരുന്നോ?
ഓ, ആന്റി പറഞ്ഞാ ശരി, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അടങ്ങിയിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
എന്തോ ചെയ്യുമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുവാ.
അതെ, ഒരു മന്ത്രവാദിയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആന്റിയുടെ പ്രശ്നം എല്ലാം മാറും.
ഏ, ആന്നോ?
ഉള്ളത് ഈ മോഹൻലാലിനെയൊക്കെ വലിയ സൂപ്പർ സ്റ്റാർ ആക്കിയത് ആരാ? ഈ മന്ത്രവാദിയാ.
ആന്നോ? ഞാനിപ്പോ തന്നെ പോകാ.
പിന്നെ പോകുമ്പോളേ ഒരു കുപ്പി കള്ളും കൂടി കൊണ്ടുപോയിക്കോ, പുള്ളിയുടെ പ്രസാദം അതാ.
ഒന്നോ രണ്ടോ കുപ്പി കൊണ്ട് അതൊന്നും പ്രശ്നമല്ല.
എന്നാ പിന്നെ താമസിക്കണ്ട, പോയിട്ട് വാ.
പകട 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 പന്ത്രണ്ട്. നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട് ഇല്ലേ? ഇല്ലേ?
ഉണ്ട് ഉണ്ട്,
സ്വസ്ഥതയില്ല, സ്വസ്ഥതയില്ല, സമാധാനമില്ല, സമാധാനമില്ല.
സത്യം സത്യം.
കയ്യിൽ നിറയെ പൈസ ചെലവായി പോകുന്നു.
ആ,
ഭർത്താവുമായിട്ട് അത്ര സുഖത്തിലല്ല.
അയ്യോ സ്വാമി, ശരിയാ, എന്റെ മോളങ്ങ് കുസൃതിയാ.
എന്താണ് അറിയേണ്ടത്? ഫോട്ടോ കാണിച്ച്
ഇന്നാ
മൂലമാണ് നാളല്ലേ?
ശരിയാ, സ്വാമിക്ക് എങ്ങനെ മനസ്സിലായി?
മൂട് തിരിഞ്ഞിരിക്കുന്ന ഫോട്ടോ കണ്ടാൽ അറിയുന്നില്ലയോ? പരീക്ഷയ്ക്ക് രണ്ട് വിഷയത്തിന് മോള് തോറ്റല്ലേ?
ആന്ന് സ്വാമി.
നാളെ സ്കൂളിൽ വരെ പോണം കേട്ടോ.
എന്തിനാ സ്വാമി?
ആ, എനിക്കറിയത്തില്ല, ടീച്ചറിനോട് പോയി ചോദിര്. വാട്സപ്പിൽ മെസ്സേജ് വന്നേക്കുന്നത് നാളെ സ്കൂളിൽ ചെല്ലാൻ.
അയ്യേ, അതായിരുന്നോ
ഇവരുടെ ഫോൺ കയ്യിലുണ്ടെങ്കിൽ ഇവരുടെ സകല കാര്യങ്ങളും പറയാമല്ലോ. എന്നാ ഇങ്ങടെ ഫോണ്. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ വീട്ടിൽ സമാധാനം ഞാൻ കൊണ്ടുതരും. നിങ്ങളുടെ കുട്ടിക്ക് ഫുൾ മാർക്ക് ഞാൻ മേടിച്ചു തരും.
സ്വാമി? നന്ദിയുണ്ട് സ്വാമി, നന്ദിയുണ്ട് സ്വാമി.
ഒരു സെക്കൻഡ്. ഹലോ, നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൂജയിലിരിക്കുമ്പോ വിളിക്കരുത് വിളിക്കരുത് വിളിക്കരുത്. കൊച്ചു തോറ്റു പോയെന്നോ? അത് നിന്റെ കഴിവുകേട്. എടീ, വീട്ടിൽ ഇരുന്ന് കൊച്ചിനെ പഠിപ്പിക്കണമായിരുന്നു. ടീച്ചർ ചീത്ത വിളിച്ചെന്നോ? കണക്കായി പോയി. ഞാൻ ഇച്ചിരി ബിസിയാ, എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്.
ആരാ വിളിച്ചത്?
ആ പെണ്ണും പിള്ളയാ, ഒരു കഴിവേട്ട സാധനം.
എന്റെ അയലത്തുകാരിക്കാ പണി കൊടുക്കണ്ടേ.
ഇത് വെറും നിസ്സാര കാര്യം. പ്രജിട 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 പ്രജിട.
ഇതെന്ത് ചെയ്യണം സ്വാമി?
നിങ്ങളുടെ അയൽക്കാരിയെ കൊണ്ട് നിങ്ങളുടെ കയ്യെ കെട്ടിച്ചാ മതി.
കെട്ടിച്ചാലേ?
അവര് തകരും, നിങ്ങൾ ഉയരും.
ഇന്നാ സ്വാമി ദക്ഷിണ.
സന്തോഷം സന്തോഷം സന്തോഷം.
സ്വാമി തന്ന ശരട കെട്ടാൻ പറ്റുന്നില്ല.
അയ്യോ, അന്ന് എന്നോട് പറയണ്ട, ഞാൻ കെട്ടിത്തരത്തില്ലയോ? ശരി, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടോ.
അമ്മ അമ്മ എന്തിനാ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തേ നമ്മുടെ സ്വാമിയെ?
മോളെ, മോളെ അമ്മയെ പറ്റി എന്തുവാ വിചാരിച്ചേ? അവരെനിക്കല്ല, ഞാൻ അവർക്കാ പണി കൊടുത്തത്.
ആന്നോ?
സ്വാമി, എന്റെ വീടിന്റെ അപ്പുറത്തുള്ള ഒരുത്തിക്ക് ഒരു മുട്ട പണി കൊടുക്കണം. അവള് നശിച്ച് നന്താരം അടങ്ങണം.
ഞാനൊരു ചരട് തരാം, അവരുടെ കയ്യിൽ കെട്ടിക്കൊടുക്കണം.
അല്ല, ഞാൻ എങ്ങനെ അവരുടെ കയ്യെ ചരട് കെട്ടിക്കൊടുക്കും? ആ അല്ല, വേറൊരു ഐഡിയ ഉണ്ട്. അതേ, ഒരു മന്ത്രവാദിയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആന്റിയുടെ പ്രശ്നം എല്ലാം മാറും.
ആണോ? ഞാനിപ്പോ തന്നെ പോകാം.
ആ ശരി, അവരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്, ബാക്കി കാര്യം ഞാൻ ഏറ്റ്.
നന്ദിയുണ്ട് സ്വാമി.
നിങ്ങളുടെ അയൽക്കാരെ കൊണ്ട് നിങ്ങളുടെ കയ്യെ കെട്ടിച്ചാ മതി.
കെട്ടിച്ചാലേ?
അവര് തകരും, നിങ്ങൾ ഉയരും.
സ്വാമി, നമ്മൾ പറഞ്ഞ പോലെല്ലാം നടന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ദക്ഷിണ ഗൂഗിൾ പേ ചെയ്തേക്കണേ.
അതൊക്കെ ഞാൻ എപ്പോഴേ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞ്.
പിന്നൊരു നാല് കുപ്പിയും കൂടെ.
ഓക്കേ. ആരാ നശിക്കാൻ പോകുന്നേ നമുക്ക് കണ്ടറിയാം.